ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ഠാം ദതതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാം രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹരി ഓം. Upadesha saram ആണ് നമ്മളിപ്പോൾ നിത്യവിചാരത്തിൽ വച്ചിരിക്കുന്നത്. ശിവൻ ഉപദേശം ഇത് ഉന്തി പര. മഹർഷി ഇതിൻ്റെ തമിഴ് കൃതി ആരംഭത്തിൽ തന്നെ ഇത് സാക്ഷാത് പരമേശ്വരൻ്റെ ഉപദേശമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിച്ചത്. കർമ്മടന്മാരായിട്ടുള്ള വൈദികന്മാർക്ക് പരമേശ്വരൻ്റെ ജ്ഞാനോപദേശം ആണ് ഈ Upadesha saram. ഇത് സാരോപദേശമാണ്. ഇപ്പൊ ശങ്കരാചാര്യരുടെ കൃതിയെല്ലാം കണ്ടാൽ ആദ്യം ന ന ന ന നേതി നേതി നേതി, ഇത് ഞാനല്ല, ന ഭൂമി ന തോയം ന തേജോ ന വായു ന ഖം നേന്ദ്രിയം വാ ന തേഷാം സമൂഹ. വസ്തുവിനെ പറയാൻ എന്തിനാ വസ്തു ഇല്ലാത്തതിനെ പറയണതെന്ന് വെച്ചാൽ ഇല്ലാത്ത പൊരുളെല്ലാം പോയി നമ്മൾ അറ്റാച്ച്ഡ് ആയിരിക്കും. അതുകൊണ്ട് കേവലം കർമ്മടന്മാരായിട്ടുള്ള വൈദികന്മാര് കർമ്മത്തിനെ പരം എന്ന് കരുതിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കർമ്മം പരമല്ല, കർമ്മം കർത്താവിനെ ആശ്രയിച്ചിരിക്കണമെന്ന് ഭഗവാൻ ഇവിടെ സാരോപദേശം ചെയ്യുന്നു. എന്ന് വെച്ചാൽ ആത്മാവോ കർമ്മത്തിന്റെ പ്ലെയിനിലില്ല. ന കർത്തൃഭോക്തൃരൂപം വാ. കർമ്മം എന്ന പ്ലെയിനില് ആത്മാവില്ല. എന്തെങ്കിലും ചെയ്ത് ആത്മാവിനെ നേടാം എന്ന് വിചാരിച്ചാൽ അത് ഉപാസനയിലൂടെയോ ഒന്നും നേടാനും പറ്റില്ല.
പക്ഷെ എന്തെങ്കിലും ചെയ്യണമല്ലോ. കർമ്മമില്ലാതെ നമുക്കിരിക്കാനേ സാധ്യമല്ല അല്ലേ? മനുഷ്യജന്മം എടുത്തു കഴിഞ്ഞാൽ കർമ്മം ചെയ്തേ സാധ്യമുള്ളൂ. കർമ്മം ചെയ്യാതെ വേറെ വഴിയില്ല. അപ്പോൾ എങ്ങനെ കർമ്മം ചെയ്യണം? ഈശ്വരാർപ്പിതം നേച്ഛയാകൃതം ചിത്തശോധകം മുക്തി സാധനം. മുക്തി നമുക്ക് വേണം. ആ മുക്തിക്ക് ചുമ്മാ ഇരുന്നാലും നടക്കില്ല അല്ലെ? ചുമ്മാ ഇരിക്കൽ എന്ന് പറഞ്ഞാൽ ഈ മനസ്സിന്റെ ചുമ്മാ ഇരിക്കലാണ്. ശരീരം ഒരിടത്ത് ചുമ്മാ ഇരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. മനസ്സ് പോയിക്കൊണ്ടേയിരിക്കും, സ്കാറ്റേർഡ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ മനസ്സിന്റെ നിശ്ചല അവസ്ഥ, മനസ്സിന്റെ യോഗസ്ഥിതി വരണമെങ്കിൽ നമുക്ക് കർമ്മം എങ്ങനെ ചെയ്യണം? ഫലേച്ഛയില്ലാതെ ചെയ്യണം. നേച്ഛയാകൃതം. എതിർച്ഛയാ വരണ കർമ്മം ചെയ്യൂ. കൃഷ്ണൻ പോലും അർജുനൻ ഉപദേശിക്കുന്നത് എതിർച്ഛയാ വരണ യുദ്ധമാണത്. നീ ഇത് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരുന്നതല്ല, എതിർച്ഛയാ നിന്റെ മുന്നിൽ ഈ ധർമ്മയുദ്ധം വന്നിരിക്കണു. തസ്മാത് യുദ്ധസ്വ ഭാരത, അതുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ ഭാരത, അർജുന നീ യുദ്ധം ചെയ്യൂ പറഞ്ഞു. അതുപോലെ ഈ കർമ്മം യുദ്ധം ചെയ്യണം എന്ന് വിചാരിച്ച് നീ ചെയ്യണ്ട, ജയം ലാഭവും പ്രതീക്ഷിച്ച് നീ ചെയ്യണ്ട. അതുപോലെ കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലത്തെ പ്രതീക്ഷിക്കാതെ ചെയ്താൽ മനസ്സ് സ്കാറ്റേർഡ് ആവില്ല. ഈ മനസ്സാണ് ആഗ്രഹമായിട്ട് വെളിയിൽ കാണപ്പെടുന്നത്. ഈ മനസ്സിൽ നിന്നും ഉണ്ടായിരിക്കുന്ന വൃത്തിയാണ് ആഗ്രഹം. അപ്പൊ ഇച്ഛയില്ലാതെ കർമ്മം ചെയ്തോളുക. ഇച്ഛയില്ലാതെ കർമ്മം ചെയ്താലോ ഈ മനസ്സവിടെ പ്രവർത്തിക്കണില്ല, മനസ്സ് ശുദ്ധമാവും, മനസ്സ് ഹെർട്ടാവണില്ല. എന്ന് വെച്ചാൽ ഹെർട്ടാവണമെങ്കിൽ എക്സ്പെക്ടേഷൻ വേണം. എക്സ്പെക്ടേഷൻ ഇല്ലാതിരുന്നാൽ ഹെർട്ടേ ഇല്ല. ഇതുണ്ടെങ്കിലേ പറ്റുള്ളൂ എന്നുള്ളൊരു ഭാവമില്ല. ചിത്തശോധകം മുക്തി സാധകം. ശുദ്ധമായ ചിത്തത്തിൽ മുക്തി അവിടെ പ്രധാനമായിട്ട് നിൽക്കും എന്ന് നമ്മൾ വിശദമായിട്ട് ഭഗവാന്റെ ആ വാക്യം നമ്മൾ കേട്ടു. അടുത്ത് അപ്പൊ ഈശ്വര അർപ്പിതമായിട്ട് നമുക്ക് എങ്ങനെ കർമ്മം ചെയ്യാം അല്ലെ? ഏതൊരു കർമ്മവും ഈശ്വര അർപ്പിതമായിട്ട് ചെയ്യാൻ പറ്റുമോ? ചെയ്യണതൊക്കെ എങ്ങനെ ഭഗവത് പൂജ ചെയ്യും? എല്ലാം ഈശ്വരനെ ധ്യാനം ചെയ്തുകൊണ്ടിരുന്ന എങ്ങനെ ശരിയാവും? പലരും ചോദിക്കും. ഈശ്വര ധ്യാനം എന്ന് പറയണത് ചെയ്യണ ഏതൊരു പൊരുളാണോ അതെല്ലാം ഈശ്വരൻ എന്ന് കരുതി കർമ്മം ചെയ്തോളുക. കായ വാഗ് മനഃ കാര്യമുത്തമം.
ശരീരം കൊണ്ട് നമ്മൾ ചെയ്യണ കർമ്മം ഈശ്വര പൂജയാവും. എങ്ങനെയാണ്? ഇതെന്റെ ഈശ്വരനാണെന്നുള്ളൊരു ഭാവത്തിലെ ഈശ്വര പൂജയാവും. ഞാനിപ്പോ IT കമ്പനിയിലാണ് ജോലി ചെയ്യണത്, ഈശ്വരാർപ്പിതമായിട്ട് ചെയ്യും. ഇത് ഞാനൊന്നും ചെയ്യണതല്ല, ഇത് ഭഗവാൻ ചെയ്യിക്കണോ എന്നെ കൊണ്ട്, ഇത് ഭഗവാനാണ് എന്ന് വിചാരിച്ച് നമ്മൾ വലിയ വേദാന്തമൊക്കെ അങ്ങോട്ട് വിട്ട് കളഞ്ഞാലും ഇത് ഭഗവാനാണെന്ന് വിചാരിച്ച് ആ തൊഴിലിനോട് നമുക്കൊരു ആദരവ് വരും, ആ തൊഴിലിനോട് നമുക്കൊരു ഭക്തി വരും. ഇപ്പൊ ആർക്കും തൊഴിലിനോടോ ചെയ്യണ പ്രവൃത്തിയോടോ ഒന്നും ഭക്തിയില്ല. എന്തുകൊണ്ടാ? അതിൽ ഭഗവാനെ ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്, ഫലയിച്ചുണ്ട്. ഈ തൊഴിൽ എനിക്ക് കുറച്ചും കൂടെ ഉണർവ് തരും എന്നൊക്കെ തോന്നും. അപ്പോ പൂജനം, കായം എന്ന് പറഞ്ഞാൽ ശരീരം, ഈ ശരീരം കൊണ്ട് പൂജ ചെയ്യുക, വാക്കുകൊണ്ട് ജപം ചെയ്യുക. ധാരാളം വാക്ക് നമ്മൾ വെറുതെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് സമയം വേസ്റ്റ് ചെയ്യണു. ആ ടൈമിൽ നാരായണ ജപം ചെയ്യുക, ഭഗവത് ജപം ചെയ്യുക, പരമേശ്വര ജപം ചെയ്യുക, തിരുവാചകം പാരായണം ചെയ്യുക, ഭാഗവത പാരായണം ചെയ്യുക, ഭഗവത്ഗീത പാരായണം ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇരുന്നാൽ നമുക്ക് ചിന്തനം ക്രമാത്, മനസ്സുകൊണ്ട് ചിന്തനം. ചിന്തനം എന്താ? എന്തിനെ ചിന്തിക്കണം? ഭഗവത് വിചാരത്തിലിരിക്കണം. ചിന്തനം എന്ന് പറയുന്നത് മനനമാണ്. ആദ്യം പൂജ ചെയ്യാം. പ്രഥമം പ്രതിമാ പൂജ, മധ്യമം നാമസങ്കീർത്തനം, ഉത്തമം മാനസീ പൂജ. മാനസീ പൂജയാണ് മനനം. നിത്യനിരന്തരം നമ്മൾ ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് മനനം. ഇതിനെ മൂന്നിനെയും ക്രമമായിട്ട് വയ്ക്കുക. പല ആചാര്യന്മാരും ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട് എങ്ങനെ ഒരു ദിവസം, ഒരു സാധകന്റെ ദിവസം എങ്ങനെ ഇരിക്കണം. രാമായണ പാരായണം, ഭഗവത്ഗീത പാരായണം, ഭാഗവത പാരായണം, വെവ്വേറെ തലത്തിലെ ഈ ഈശ്വരനെ നമ്മൾ കാണുക. പല ആചാര്യന്മാരും ആ വഴിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. വൈകുന്നേരമാവുമ്പോൾ ഉപനിഷത്ത് പാരായണം ചെയ്യല്, ആ ഉപനിഷത്തിനെ മനനം ചെയ്തുകൊണ്ട് ഉറങ്ങുക. ആ മനനം ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ കിടക്കുമ്പോഴേ നമ്മൾ ശുദ്ധമായിട്ട് ഉറങ്ങാൻ പറ്റും. നമുക്ക് ചിന്തകൾ നല്ല ക്രമമായിട്ടുള്ള ചിന്തകൾ വന്നാൽ ഉറക്കം നല്ല ഡീപ് സ്ലീപ്പ് കിട്ടും നമുക്ക്. സ്വപ്നമൊന്നുമില്ലാത്ത ഉറക്കം കിട്ടും. നമ്മളെ ഹർട്ട് ചെയ്യില്ല, ഉറക്കത്തിൽ പോലും നമ്മൾ ബുദ്ധിമുട്ടില്ല. ചിന്ത ക്രൂരമായാലോ ക്രമമല്ലാത്ത ചിന്ത വന്നാലോ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. ധാരാളം സ്വപ്നം കാണും. സ്വപ്നം തന്നെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും, വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? ജാഗ്രതത്തിനും ഒരു സുഖമില്ല, ഉറങ്ങുമ്പോഴും ഒരു സുഖമില്ല. ചിലര് സ്വപ്നത്തിനെ ഭയന്നേ ഉറങ്ങില്ല. ചിലർക്ക് സ്വപ്നം തന്നെ വലിയ ഭയമാണ്. അപ്പൊ ചിന്തനം ക്രമാത്, ക്രമത്തിലെ ചിന്തകൾ കൊണ്ടുപോവുക, മനനം ചെയ്യുക, എല്ലാത്തിനെയും സൂക്ഷ്മമായിട്ട് കാണുക. ഇങ്ങനെ നമ്മൾ ജീവിതത്തെ കൊണ്ടുപോയാൽ മനസ്സ് എല്ലാത്തിനും ഭഗവാനിൽ അർപ്പിക്കുക. ആരുടെ മനസ്സാണോ ഭഗവത് പാദത്തിൽ അർപ്പിച്ചിരിക്കുന്നത് അവൻ മുക്തനാണ്. മുക്ത ഖലു.
ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നു ശിവാനന്ദ ലഹരിയിൽ, ആരുടെ മനസ്സാണോ, മനസ്സാകുന്ന പുഷ്പമാണോ ഭഗവത് ആരാധനയ്ക്ക് വേണ്ടി വച്ചിരിക്കുന്നത്, മനമലർ കൊയ്ത്ത് മഹേഷ പൂജ ചെയ്യുമൊരു മനുഷ്യന് മറ്റു വേല ചെയ്തിടേണ്ട. മനമലർ കൊയ്ത്ത്, മനസ്സാകുന്ന പുഷ്പത്തെ എടുത്ത് മഹേഷ പൂജ, മഹേശ്വരൻ എന്ന് പറഞ്ഞാൽ ആത്മാന്ന് തന്നെ അർത്ഥം, ആത്മപൂജ ചെയ്യണവന് മറ്റു വേലയൊന്നും ചെയ്തിടേണ്ട, വേറെ ഒരു ജോലിയും ചെയ്യേണ്ട ആവശ്യം. എന്നുവെച്ചാൽ മനസ്സ് പൂർണ്ണമായിട്ട് ഭഗവാനിൽ അർപ്പിക്കും. ഒരു കുടുംബിനി ഭഗവാനെ കാണാൻ വന്നു, രമണ മഹർഷിയെ. മഹർഷിയുടെ അടുത്ത് പറയണ, ഭഗവാനെ എനിക്ക് വിട്ടുപോകാൻ താല്പര്യമേ ഇല്ല ഭഗവാനെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇപ്പൊ നിനക്ക് ധർമ്മം കുടുംബമുണ്ട്, എനിക്ക് കുടുംബ ലൗകിക ജീവിതമൊന്നും പറ്റണില്ല ഭഗവാനെ എന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ പറഞ്ഞു, നിന്റെ മനസ്സ് നീ എനിക്ക് തരൂ, നിന്റെ ശരീരം നീ അവർക്ക് കൊടുക്കും. ശരീരം കൊണ്ട് നീ അവിടെ വേല ചെയ്തോളൂ, പക്ഷേ മനസ്സ് പൂർണ്ണമായിട്ട് ഭഗവതർപ്പണമായിട്ടിരിക്കും. ഏത് ജോലിയാണോ ചെയ്യണത് മനസ്സിനെ പൂർണ്ണമായിട്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ജോലി ചെയ്യുക. അങ്ങനെ ഇരുന്നാൽ നമുക്ക് ചിത്തം ശുദ്ധമാവും. ചിത്തം ശുദ്ധിയാവാനുള്ള വഴിയാണിത്. ചിത്തം ശുദ്ധിയായ മുക്തി സാധകമാണ്. എങ്ങനെ മുക്തി സാധകമാകും എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സൂക്ഷ്മത്തിനെയൊക്കെ അറിയാൻ പറ്റും. അപ്പൊ ഗുരു ഒരു വസ്തുവിനെ കാണിച്ചു തന്നാൽ അത് നമ്മൾ ഓൺ the സ്പോട്ടിൽ അറിയാൻ പറ്റും, ആ നിമിഷത്തിൽ അറിയാൻ പറ്റും, ആ സെക്കൻഡിൽ നമ്മൾ അറിയും. അതിന് നമുക്ക് ഇവിടെ ഒന്നും പ്രതിബന്ധമല്ല എന്ന് വരുത്തണം. എന്താ പ്രതിബന്ധം ഇവിടെ? ഇപ്പൊ നോക്കൂ, ഇപ്പൊ സ്വാമി വിവേകാനന്ദന്റെ കാലത്തൊക്കെ ഇവിടെ കൂടുതലും ബ്രിട്ടീഷ് ഭരണമാണ്. രമണ മഹർഷിയുടെ കാലഘട്ടം ബ്രിട്ടീഷ് ഭരണമാണ്. അലക്സാണ്ടർ the great ഒരു യോഗിയുടെ മുമ്പിൽ വന്ന് നിന്നു, ജീവൻ കൂടെ എടുക്കുന്ന മുമ്പിൽ പറഞ്ഞിട്ടും ശാന്തമായിട്ടിരുന്നു. അത്രയൊന്നും പ്രതിസന്ധി നമുക്കിപ്പോ ഇല്ല അല്ലേ? ഈ ജഗത്തൊന്നും അത്രയൊന്നും പ്രതിസന്ധി ഒന്നും തരണില്ല. അപ്പൊ ഈശ്വര അർപ്പിതമായിട്ട് നമുക്ക് ജഗത്തിൽ വ്യവഹരിച്ചാലും വ്യവഹരിച്ചേ പറ്റുള്ളൂ നമുക്ക്. ഈ വേദാന്ത ശാസ്ത്രം വ്യവഹാരത്തിനുള്ളതല്ല, അത് നമ്മുടെ സ്വരൂപത്തെ അറിഞ്ഞിരിക്കലാണ്. സുഖം നീ വ്യവഹാരത്തിലൂടെ വെളിയിൽ തേടേണ്ടതില്ല എന്നാണ് ഈ വേദാന്ത ശാസ്ത്രം പറയുന്നത്.
പക്ഷെ അതുകൊണ്ട് വ്യവഹരിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല, വ്യവഹാരം ഉണ്ട്. വ്യവഹാരത്തില് എങ്ങനെ ജീവിക്കണം എന്ന്, ഉപാസന എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ജഗത ഈശതി യുക്തസേവനം അഷ്ടമൂർത്തിഭൃത് ദേവപൂജനം. വാച്യാർത്ഥം, ഈ ജഗത്തിനെ മുഴുവൻ നീ ഈശ്വരനായിട്ട് കണ്ടോളൂ. ഈ ജഗത്ത് പ്രത്യക്ഷമായിട്ടുള്ള ഈശ്വര സ്വരൂപമാണ്. അതുകൊണ്ടുതന്നെ ശ്രീരുദ്രം എടുത്ത ഈ ജഗത്തിലുള്ള എല്ലാ പൊരുളും അതിൽ അടങ്ങിയിരിക്കുന്നു. ഒരു ലളിതാ സഹസ്രനാമം എടുത്ത ഈ ജഗത്ത് മുഴുവൻ ഒരു ലളിതാ സഹസ്രനാമത്തിൽ അടങ്ങിയിരിക്കുന്നു, ഒരു ലളിതാ പരമേശ്വരിയിൽ അടങ്ങിയിരിക്കുന്നു. മഹാവിഷ്ണു സഹസ്രനാമം എടുത്താൽ ജഗത് പ്രഭും ദേവദേവം അനന്തം പുരുഷോത്തമം. ജഗത് പ്രഭും, ജഗത്തിന് മുഴുവൻ പ്രഭുവാണ്. അപ്പോൾ ജഗത്ത് ആ പ്രഭുവിൽ അടക്കം. വിശ്വം വിഷ്ണുർ വഷട്കാരോ, വിശ്വം വിഷ്ണുവാണ്. വിഷ്ണു എന്ന വാക്കിന് കൂടെ വ്യാപനം, വ്യാപകശീലം എന്നർത്ഥം. വ്യാപിച്ച് കിടക്കണത്, ഈ വിശ്വം മുഴുവൻ വ്യാപിച്ച് കിടക്കണത്. അപ്പൊ ഈ ജഗത്ത് ഈശ്വര സ്വരൂപമാണ്, പ്രത്യക്ഷ ഈശ്വര സ്വരൂപമാണ്. അതിനെ യുക്തപൂർവം സേവനം ചെയ്തു കൊള്ളുക. യുക്തസേവനം, സേവനം എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ അതിൻ്റെ പൊരുളിനെ അറിയലാണ് ഏറ്റവും വലിയ സേവനം. എല്ലാ ജീവനിലും ഞാനാണ് ഇരിക്കണതെന്ന് അറിയലാണ് ആ ജീവനോട് ചെയ്യണ സേവനം, അല്ലേ? തൊട്ടടുത്ത വീട്ടുകാരില് എൻ്റെ ഉള്ളിലിരിക്കണ ഞാൻ തന്നെയാണ് ആ വീട്ടിലും ഇരിക്കണമെന്ന് കാണണതാണ്, തത്വദർശനത്തിൽ കാണുന്നതാണ് അവർക്ക് നല്ലത്. ഇല്ലെങ്കിൽ തൊട്ടടുത്ത വീടെല്ലാം എപ്പോഴും ശത്രുക്കളാണ്. എൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം തന്നെയാണ് അവരെയും നിലനിർത്തുന്നത് എന്ന് തത്വചിന്തയോടുകൂടി ഇരുന്നാൽ അത് നല്ലൊരു സേവനമാണ് അവർക്ക്, അല്ലേ? തന്നെ അറിയൽ വലിയൊരു സേവനമാണ്. ജഗത്തിന് മുഴുവൻ അറിയിച്ചു കൊടുക്കണം, ജഗത്തിനെ മുഴുവൻ നന്നാക്കാൻ ഒന്നും പറ്റില്ല. തന്നെ അറിഞ്ഞാൽ അത് നാടിന് ചെയ്യണ വലിയൊരു സേവയാണ്. ഞാൻ ആര്, എൻ്റെ സ്വരൂപത്തെ അറിയലാണ് ഈ നാടിന് ചെയ്യണ വലിയൊരു സേവനം എന്ന് വെച്ചാൽ ഒരു 10 പേർക്കെങ്കിലും ശാന്തിക്ക് കാരണമായിരിക്കും. പക്ഷെ ഒരു സാധകൻ ഒരു 10 പേർക്കെങ്കിലും ഞാൻ ശാന്തിക്ക് കാരണമാകുമെന്ന് വിചാരിച്ചും പഠിക്കാൻ പാടില്ല, അറിയാൻ പാടില്ല. ഒരു നിർവികൽപ്പമായിട്ട്, വികൽപ്പമേ ഇല്ലാതെ ഞാൻ ആരെന്ന് അറിഞ്ഞ് എൻ്റെ സ്വരൂപത്തിലിരുന്നാൽ അത് 10 പേർക്ക് ഉപകാരമാവും, അതൊരു സേവനമാണ്. അപ്പൊ സേവനം എന്ന വാക്കിന് തൻ്റെ സ്വരൂപമാണ് ഈ ജഗത്ത് എന്ന് അറിയലാണ് സേവനം. അതുകൊണ്ട് തന്നെ ജഗത്തിന് നാശമില്ല. ഇപ്പൊ തിരുവണ്ണാമല എവിടെയൊക്കെ നമ്മൾ പോയാലും മലകളെയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പൂർവജന്മത്തിലെ പെരിച്ചാഴികളാണെന്ന് തോന്നുന്നു, മുഴുവൻ തുരങ്കം തുരന്ന് തുരക്കാണ്, മലകളൊക്കെ തുരക്കാണ്. കേദാർനാഥൊക്കെ പോയാൽ അവിടെ ഇപ്പോൾ ആ ഹിമാലയത്തിന്റെ ഇടയിൽ കൂടെ റെയിൽ വയ്ക്കാൻ പോവുകയാണ്. എല്ലാത്തിനെയും തുരന്ന് തുരന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്.
പൂർവജന്മത്തിലെ പെരിച്ചാഴികളൊക്കെയാണ് ഇപ്പൊ ഈ മനുഷ്യന്മാരൊക്കെ ആയിട്ട് ജനിച്ചിരിക്കുന്നത്. അപ്പൊ സേവനം എന്ന് പറയുന്നത് ജഗത്തിനെ ആരാധിക്കലാണ്, ഈശ്വരൻ എന്ന് കണ്ട് ആരാധിക്കൽ. ഈശ്വരൻ എന്ന് ജഗത്തിനെ കണ്ടാൽ ജഗത്ത് മറഞ്ഞു പോകും. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്. ഈ ജഗത്ത് മുഴുവൻ ഈശ്വരനാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈശ്വരനാൽ കൊണ്ട് മൂടുക എന്ന് പറഞ്ഞാൽ ജഗത്തിനെ കാണാതിരിക്കൽ എന്നർത്ഥം. ജഗത്തെന്ന് പറഞ്ഞാൽ മിഥ്യ എന്ന് ശങ്കരാചാര്യർ പറഞ്ഞു. ജഗത് മിഥ്യ ഒരു മഹാവാക്യമാണ്. ബ്രഹ്മസത്യം ജഗത് മിഥ്യ. ജഗത് മിഥ്യ. മിഥ്യ എന്ന് പറഞ്ഞാൽ എന്താ? ഇല്ലാത്ത പൊരുൾ എന്നല്ല അർത്ഥം. ഉണ്ട്, പക്ഷേ അതുകൊണ്ട് പ്രയോജനമില്ല. വാസ്തവത്തിലെ പ്രയോജനമില്ല, അല്പ അല്പ പ്രയോജനമുണ്ട്. എന്തുകൊണ്ട്? ഈ ജഗത്ത് വിശ്വം ദർപ്പണ ദൃശ്യമാന നഗരി. വിശ്വം ദർപ്പണ ദൃശ്യമാന നഗരി. ഈ വിശ്വം എന്ന് പറയണത് ആത്മാവിന്റെ തന്നെ ഒരു റിഫ്ലക്ഷനാണ്. അതുകൊണ്ട് അതിൽ അല്പ അല്പ സുഖമൊക്കെ ഉണ്ട്, അല്പ അല്പ സാരമൊക്കെ ഉണ്ട് അതില്. പക്ഷെ അതിനെ പോയി ആശ്രയിച്ചാൽ അത് സാരവത്തല്ല. അതിന് അല്പസാരമുള്ളത് എന്തുകൊണ്ടാണ്? ചൈതന്യത്തിൽ നിന്നും വരണ അർഘ്യം കൊണ്ട് അത് ചൈതന്യം പോലെ ഇരിക്കുന്നു. ചൈതന്യത്തിന്റെ അർപ്പണം കൊണ്ട് അത് ചൈതന്യം പോലെ ഇരിക്കുന്നു. അത് സ്വമേധയാ പരം അല്ല. അപ്പൊ ജഗത്തിനെ ഈശ്വരനായിട്ട് കാണൽ എന്ന് പറയണത്, ഒരു കല്ലിനെ നമ്മൾ ഈശ്വരനായിട്ട് കാണുമ്പോൾ കല്ല് മറിഞ്ഞു പോയി ഈശ്വരൻ മാത്രം പ്രതിഫലിക്കുന്നത് പോലെ ജഗത്തിനെ നമ്മൾ ഈശ്വരനായിട്ട് കണ്ടാൽ ജഗത്ത് മറഞ്ഞു പോകും. ഇത് ഉപാസനയ്ക്കുള്ളതാണ്. തുടർന്ന് നമുക്ക് നാളെ വിശദമായിട്ട് ഈ മന്ത്രം വിചാരം ചെയ്യാം. ഇതൊരു നിത്യവിചാരത്തിൽ വച്ചിരിക്കണു. ഇടയിലൊരു ഗ്യാപ്പ്, ഒരു മൗനവ്രതത്തിലായിരുന്നു. ആ ഗ്യാപ്പ് നമുക്ക് ഈശ്വരാനുഗ്രഹത്താൽ ഗ്യാപ്പില്ലാതെ ഈ വിചാരം നടന്നു പോകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രമണചരണ തീർത്ഥ സ്വാമികളുടെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ഇന്ന് നാളെ നമുക്ക് തുടർന്ന് കാണാം. അരുണാചല ശിവ അരുണാ.